ഈ വിയറ്റ്നാം മോഡൽ കുരുമുളക് നമ്മൾ പരിപാലിക്കുമ്പോൾ അത് എത്രത്തോളം അകലത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്?
നമ്മളൊരു 7 അടിയൊക്കെ അകലത്തിൽ ഇട്ട് നട്ടാൽ മതി.
ഇതിനുള്ളൊരു മേന്മ എന്താണ് നമ്മൾ കണ്ടിട്ടുള്ളത്? മുരിക്കിലാകുമ്പോൾ മുരിക്കിനും കേട് ബാധിക്കും, ഇതിനങ്ങനെ കേട് ബാധിക്കത്തില്ല അല്ലേ?
അതെ, ഇത് കൊടിക്ക് കംപ്ലൈൻറ്റ് വന്നാലും മാറ്റിയിടാം.
ആ
കാല് എന്നും നിൽക്കുമല്ലോ, കാല് എത്ര വർഷം വേണേലും നിൽക്കും. പിന്നെ വളം വലിക്കില്ല, വേറെ പണിയില്ല.
അപ്പോൾ
ആദ്യം ഇടുന്ന ആ മുടക്കേ ഉള്ളൂ.
കുരുമുളകിന് കൊടുക്കുന്ന പരിപാലനം കുരുമുളകിന് തന്നെ ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
അതെ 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 അതെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ കൈലാസത്തിനടുത്തുള്ള ചാക്കോ സിറ്റി ഗ്രാമത്തിലാണ്. ഈ മേഖലയിൽ ആദ്യമായിട്ട് തന്നെ വിയറ്റ്നാം മോഡൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള കോൺക്രീറ്റ് തൂണുകളിലെ കൃഷി പരീക്ഷിക്കുന്ന ഒരാളാണ് ശ്രീ സുഗതൻ. നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഇത്തരത്തിലുള്ളൊരു പരീക്ഷണം ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
ഇപ്പം 4 വർഷമായി.
4 വർഷമായി. 4 വർഷമായ കോൺക്രീറ്റ് തൂണുകളിലെ കൊടിയാണോ ഉള്ളത്, അല്ലെങ്കിൽ അത് താഴെയുള്ള?
അത് താഴെയുള്ള 2 വർഷം വരെ ഉള്ളതുണ്ട്.
ഇത് കൂടാതെ തന്നെ ഈ ഭാഗത്ത് മരങ്ങളാണ് കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഈ മരങ്ങളിൽ കൊടിയിടാനാ?
ആ മരങ്ങളിലും കൊടിയിടാൻ നിർത്തുന്നുണ്ട്.
ഈ മരങ്ങളെല്ലാം വേണ്ടത്ര അകലം പാലിച്ച് തന്നെയാണെന്ന് നട്ടത് അല്ലേ?
അതൊക്കെ നട്ടതാണ് നമ്മൾ.
ചവിക്ക് നട്ടു.
ബാക്കി ഇടയ്ക്കുള്ള മരങ്ങളൊക്കെ തന്നെ ഉണ്ടായത്.
അത് ശരി, അത് ശരി, അത് ശരി.
3-4 വർഷം ചുമ്മാ കൃഷി ചെയ്യാതെ ഇരുന്നോണ്ടേ കുറെ മരങ്ങളാ തന്നെ ആയി.
അപ്പൊ ഈ കോൺക്രീറ്റ് തൂണിലെ കൃഷി എത്രത്തോളം ഏരിയയിലുണ്ട്?
അത് 1 ഏക്കർ കാണുമായിരിക്കും.
ഒരേ ഏക്കർ സ്ഥലത്ത്. നമ്മുടെ കൃഷിയിടം തന്നെയാണെങ്കിലും ഒരു കുഴി നിറഞ്ഞ കുന്നു നിറഞ്ഞൊരു പ്രദേശമാണ് അല്ലേ?
അതെ
ഇത് ഏതാണ്ട് മുകൾ തട്ടിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ.
സുഗതന്റെ ഒരു പരിപാലന രീതികൾ ഇപ്പോൾ 4-ാം വർഷമായല്ലോ അല്ലേ? 4 വർഷത്തിനിടയിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്?
ഞാൻ ഇപ്പം ജൈവ കൃഷി തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ശകലം വളർച്ച കുറവായിപ്പോയി, നോട്ടം ശരിയായിട്ടില്ല. ഇച്ചിരൂടെയൊക്കെ നോക്കുവാണെങ്കിൽ കൊടി ഇത്രയുടെ ആയേനെ.
അതായത് ഈ കോൺക്രീറ്റ് തൂണുകൾക്ക് എത്രത്തോളം വലിപ്പമുണ്ട്, നീളമുണ്ട്?
ഇതിപ്പം 5 മീറ്ററാണ്. അതിൽ 2.5 അടി താഴെ പോയിട്ട് 14 അടിയോളം മുകളിലോട്ടുണ്ട്.
ഇപ്പൊ താങ്കളുടെ അഭിപ്രായത്തിൽ 5 മീറ്റർ മതിയാകുമോ?
ഇല്ല, അത് നമ്മൾ കൊടി നോക്കുവാണെങ്കിൽ 5 മീറ്റർ 2 വർഷം കൊണ്ട് കയറും.
അത് ശരി. ഇപ്പൊ തന്നെ
5 മീറ്റർ പോരാ, ഉൽപ്പാദനം ശരിക്കും കിട്ടണമെങ്കിൽ ഇതിന് നീട്ടം കൂടുതലാണ് നല്ലത്.
അപ്പൊ 500ഓളം ഈ തൂണുകൾ ഇട്ടിട്ടുള്ളതും ഈ പറഞ്ഞ പോലെ 5 മീറ്റർ ഉയരത്തിലാണ്.
5 മീറ്ററാണ്.
5 മീറ്റർ ഉയരം എന്ന് പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഉയരമാണ്. അതിനകത്ത് എത്ര?
2.5 അടി നമ്മൾ കുഴിച്ചിടും.
2.5 അടി കുഴിച്ചിടും. ചില ആളുകൾ ഇതിനകത്ത് ഗ്രീൻ നെറ്റ് പൊതിഞ്ഞു കൊടുക്കുന്ന രീതിയുണ്ട്, താങ്കൾ ചെയ്തിട്ടില്ല?
അല്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഈ കൊടി കയറുന്നുണ്ട്, പിന്നെ നമ്മളത് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ഇത് കെട്ടിക്കൊടുക്കണോ?
ആ, കെട്ടിക്കൊടുക്കണം. അത് കയറുന്നതിൻ്റെ അനുസരിച്ചേ ഒരടിയൊക്കെ കയറുമ്പോൾ ഒരേ കെട്ട് കൊടുത്താൽ മതി.
അത് ശരി. ഏതിനം കുരുമുളക് ഇപ്പൊ ചെയ്തിട്ടുള്ളതല്ല?
നമ്മൾ പല ടൈപ്പ് ചെയ്തിട്ടുണ്ട്. പന്നിയൂർ മണ്ണുണ്ട്, കരിമുണ്ടയുണ്ട്, നീലമുണ്ടിയുണ്ട്, കൂമ്പുങ്ങനുണ്ട്,
ആ ആ ആ ആ
അത് ഏറ്റവും നല്ലത് കരിമുണ്ടയാണെന്നാണ് സാറേ എൻ്റെ അഭിപ്രായം.
കരിമുണ്ടയെന്നാണ് അഭിപ്രായം അല്ലേ?
കരിമുണ്ടയാണെങ്കിൽ എല്ലാ വർഷവും കായ്ക്കും.
ആ, ഒരേ മേനിക്ക് കായുണ്ടാവും.
ഒരേ മേനി കായ ഉണ്ടാവും.
അത് ശരി. ആ, ഇതിന്റെ ഈ കോൺക്രീറ്റ് തൂണിന്റെ നിർമ്മാണത്തിനൊക്കെ എത്ര രൂപ ചെലവായിട്ടുണ്ട്?
അന്ന് ഒരു 1000 രൂപയോളം ആയിട്ടുണ്ട്.
1000 രൂപയോളമായി. അത് ഇവിടെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുമായിരുന്നു?
ആ, ഇവിടെ വെച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കുക ഇത്.
അതിനകത്ത് കമ്പി വല്ലതും ഇട്ടിട്ടുണ്ടോ?
ആ, കമ്പി ഇട്ടിട്ടുണ്ട്.
അത് ശരി. 1000 രൂപ നിർമ്മാണ ചെലവായി.
ഉവ്വ.
ആദായം കിട്ടി തുടങ്ങിയിട്ട്
അത് 2 വർഷം കഴിയുമ്പോഴത്തേക്കും കുറച്ച് കിട്ടും. ഇപ്പം ഈ നാലാമത് വർഷമൊക്കെയാണ് നമ്മൾ ശരിക്കും പ്രതീക്ഷിക്കുന്നത്. 4-5 വർഷമാകുമ്പോഴത്തേക്കും, 5 വർഷമാകുമ്പോഴത്തേക്കും നല്ല വിളവ് കിട്ടുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
ഇതൊരു തുറസായ സ്ഥലമാണല്ലോ. ഇതിപ്പോ ഇവിടെ വരൾച്ച ബാധിച്ചോ?
ഈ കഴിഞ്ഞ പ്രാവശ്യം ശകലം ഇത് ബാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നനച്ചില്ലായിരുന്നേ.
ആ,
ഒരു ജൈവ കൃഷി എന്നുള്ളത് സാധാ ഒരു കൃഷിയായിട്ടാണ് നമ്മളല്ലാതെ നമ്മൾ കൂടുതൽ ഇതിന് പരിപാലനമൊന്നും കൊടുത്തില്ല.
കൊടുത്തില്ല.
അപ്പം അതിൻ്റെ ഒരു ക്ഷീണം കൊടിക്കുണ്ട്.
അത് ശരി. അപ്പോൾ ശ്രീ സുധന്റെ അഭിപ്രായത്തിൽ കരിമുണ്ടയാണ് കൂടുതൽ അനുയോജ്യം വിയറ്റ്നാം മോഡലിനെന്നാണ് അഭിപ്രായം അല്ലേ?
അതെ അതെ.
ആ, ഇനി ജൈവ രീതിയിലാണ് വളപ്രയോഗം എന്ന് പറഞ്ഞല്ലോ. എന്തൊക്കെ വളമാണ് ഇടുന്നത്?
ചാണകപ്പൊടി ട്രൈക്കോഡർമയും കൂട്ടിയാണ് കൂടുതൽ ഇട്ടത്.
ആ,
അപ്പം അതിന് എല്ലാം ഇത് കിട്ടുന്നില്ലെന്നാണ് തോന്നുന്നത്.
അത് ശരി.
ആ കൊടിക്ക് ക്ഷീണമുണ്ട് ശരിക്കും.
ആ, കൊടിക്ക് ചെറിയ ക്ഷീണമുണ്ട്. ഇപ്പോൾ വേനൽ കഴിഞ്ഞിട്ട് മഴക്കാലം ആരംഭിച്ചതേ ഉള്ളൂവെങ്കിൽ പോലും അതിൻ്റെ ഒരു കരുത്തിന് ചെറിയ കുറവുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ എന്തെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണ് നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ടായിട്ടുള്ളത്?
കേടാണ് വിഷയം. ഇത് വേരിനെന്തോ കേട് കയറിയിട്ടേ വളർച്ചയെ ബാധിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള മരുന്നുകളെല്ലാം ചെയ്താലാണ് ഇത് പുഷ്ടിപ്പെടുകയുള്ളൂ എന്ന്
ഇത് പ്രതീക്ഷിക്കുന്നത്ര വളർച്ച ഉണ്ടായിട്ടില്ല അല്ലേ?
ഉണ്ടായിട്ടില്ല. ഇല്ല.
4 വർഷമായിട്ടുണ്ടല്ലേ?
ആ,
4 വർഷമായിട്ടുണ്ടെങ്കിലും പല കൊടികൾക്കും 4 വർഷത്തെ വളർച്ചയില്ലെന്ന ചില കൊടികൾ ഈ കോൺക്രീറ്റ് തൂണിന്റെ മുകൾ തട്ടി കയറി കിടക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഇടുക്കിയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ കല്ലമ്പിള്ളിൽ കൊന്നത്തടി പഞ്ചായത്ത് 5-ാം വാർഡിലെ കല്ലമ്പിള്ളിൽ സുധന്റെ കൃഷിയുടെ കാഴ്ചകളാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
അഞ്ചാം വാർഡ്.